ഈ നേരത്തെ ലാലേട്ടൻ, മമ്മൂ മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞു, ഇവരുടെയൊക്കെ അടുത്തിരിക്കാനും ഇവരോടൊക്കെ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ആളോട് തന്നെ ചോദിക്കാനും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, മമ്മൂട്ടിയുടെ ഗുഡ് ബുക്കിലുള്ള ഒരാളാണ് ശ്രീ tini tom.
ഞാൻ എല്ലാവരും ഗുഡ് ബുക്കിലേ ഉള്ളൂ, വേറെ ഒരു വേറൊരു ബാഡ് ബുക്കിലില്ല. കാരണം നമ്മളാരും ഉപദ്രവിച്ചിട്ടില്ല, നമ്മൾക്ക് ആർക്കും ആർക്കും ശല്യമായി തീർന്നിട്ടില്ല. എനിക്ക് അത്യാവശ്യം വരുമ്പോൾ മാത്രമേ മമ്മൂക്കേനെ വിളിച്ചിപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യം വന്നപ്പോഴാണ് ഇത് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ സുരേഷ് ചേട്ടൻ്റെ ഏറ്റവും നല്ല പുസ്തകത്തിലാണ് ഞാനുള്ളത്. അദ്ദേഹം നല്ലൊരു പുസ്തകത്തിലുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്ക് വായിക്കാനും പഠിക്കാനൊക്കെ എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം നമ്മളിപ്പോൾ നിങ്ങളുടെ നല്ല ഗുഡ് ബുക്കിലുണ്ടെങ്കിൽ ഞാൻ ഗുഡ് ബുക്കിലുണ്ടാവുള്ളൂ. ചിലർക്ക് കാണുമ്പോൾ ചിലപ്പോൾ അയ്യോ ഇവൻ ഭയങ്കര ഇവൻ്റെ ബോഡി ലാംഗ്വേജ് ജാടയിരിക്കും മറ്റാന്ന്. പക്ഷെ ഞാനങ്ങളുള്ള ഉള്ളതല്ല. പിന്നെ പ്രതികരിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട്,
അല്ല, അത് ഞാൻ പറഞ്ഞൊരു കാര്യം വെച്ചാൽ ഈ പലപ്പോഴും ഈ പ്രാഞ്ചിയേട്ടൻ അതിനു മുമ്പ് മമ്മൂട്ടിക്ക് പലപ്പോഴും ബോഡിയായിട്ട് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ
അതാണ് ഇപ്പോഴത്തെ ഒരു ബാഡ് ബുക്കിൽ വന്നിരിക്കുന്നത്.
അതിപ്പോൾ ഒരു ബാഡ് ബുക്കായിട്ട്.
ആ അതെന്ന് പറഞ്ഞാൽ ആൾക്കാർ വെറുതെ ഇങ്ങനെ കളിയാക്കാൻ വേണ്ടി ട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിലെ ഫൈറ്റ് ചെയ്യുന്നത് ടിനി ടോമാണെന്ന് പറഞ്ഞു. ആകെ മൂന്ന് പടത്തിൽ എൻ്റെ ബോഡി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്കില്ലും അദ്ദേഹം തന്നെ ചെയ്യുന്നത്. എത്ര സിനിമകളെ നമ്മൾ ശരിക്കും നമ്മുടെ അസറ്റാണിത്, കേരളത്തിൻ്റെ അസറ്റ് ലോകത്തിന് കാണിക്കാൻ പറ്റുന്നത്. ഒരിക്കലും അദ്ദേഹത്തിന് ട്രോളാനോ അങ്ങനെ പാടില്ല. തമാശ ഓക്കെ, പക്ഷേ ഇൻസൾട്ടിങ് കോമഡികൾ വരുമ്പോൾ അദ്ദേഹത്തിന് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതൊക്കെ വെറു അദ്ദേഹം എല്ലാം ചെയ്യാറുണ്ട് സ്വന്തമായിട്ട്. ഇത് ഈ ഇപ്പോഴും പോലും ലാലേട്ടൻ അതുപോലെ നമ്മുടെ അസറ്റാണ്. ഈ ഫാൻ ഫൈറ്റ് തന്നെ ഏറ്റവും മോശമാണ്. എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടിൽ നിന്നൊരു ഒരു ഫാൻ മറ്റു ഫാനിനെ ചീത്ത പറയുന്നു തോന്നുന്നുള്ളൂ അല്ലേ?
ഉം. അതെ അതെ.
ഇപ്പൊ അമിതാഭ് ബച്ചൻ്റെ ഫാൻ വന്നിട്ട് രജനീകാന്തിൻ്റെ ഫാനിനെ തെറി പറയും? ഇല്ല, ഹിന്ദിയിൽ അങ്ങനെ എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഇല്ലില്ല, അവര് പരസ്പരം നല്ല ധാരണയുണ്ട്. അതെ
നമ്മുടെ ഇവിടെ മാത്രം അങ്ങനെ വരുന്നത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അതവരങ്ങനെയൊക്കെ ഒരു കോമാളിയായിട്ട് കാണിക്കുന്നതും. കാരണം ലോകത്തിൽ ഇതുപോലെ സിനിമകൾ പത്ത് എത്ര വർഷമായി, പത്ത് നാൽപ്പത് വർഷമായിട്ട് എല്ലാ വർഷവും നാലും അഞ്ച് സിനിമകൾ ഹിറ്റാക്കുന്നു. രജനീകാന്ത് ഒരു രണ്ട് മൂന്ന് വർഷം ചെയ്യുമ്പോഴാണ് ഒരു പടം ചെയ്യണത്.
അതെ, തീർച്ചയായിട്ടും.
ലോകത്തിലില്ല അത് ഇത്രയും വർഷം നിൽക്കില്ല. ഇപ്പോൾ ഒരു പടം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോളിവുഡിലൊരു ആക്ടർ ഔട്ടാണ്. ഇവർ അഞ്ചെണ്ണം പൊട്ടിയാൽ അടുത്തത് വരുന്നത് ഒരു ഉഗ്രൻ അടിപൊളി പടമായിട്ടായിരിക്കും, ഒരു ഫൈവ് ഹൺഡ്രഡ് ക്രോർ ക്ലബ്ബായിട്ടാണ് വരുന്നത്. അപ്പോൾ അവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതാണ്. അവിടെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്.
ഓക്കെ, അതങ്ങനെ തന്നെ. ചോദിച്ചൊരു ചോദ്യത്തിലേക്ക്, അതായത് ഈ പറഞ്ഞതുപോലെ മമ്മൂട്ടിയായിട്ടുള്ളൊരു ബന്ധം, ഞാനിപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നത് എനിക്ക് വായിന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് മമ്മൂട്ടി റെക്കമെൻഡ് ചെയ്യാറുണ്ടോ ചില സിനിമകൾക്കെങ്കിലും?
ഇല്ല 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 ഇല്ല. ആദ്യത്തെ സിനിമയിൽ എനിക്ക് റെക്കമെൻഡ് പ്രാഞ്ചിയേട്ടൻ. എപ്പോഴും എപ്പോഴും ചെയ്യണമെങ്കിൽ പിന്നെ എനിക്ക് കഴിവില്ല എന്നല്ല അർത്ഥം. പിന്നെ ഞങ്ങൾ പോകണം ഒന്നാം ക്ലാസ്സിൽ നിന്ന് കഴിഞ്ഞ് പിന്നെ ഒന്നാം ക്ലാസ്സിൽ തന്നെ ഇരുന്നിട്ട് കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിട്ടാണ് പ്രാഞ്ചിയേട്ടനിൽ വന്നത്. എപ്പോഴും ഡ്രൈവറായിട്ട് ജീവിക്കാൻ പറ്റുമോ? എനിക്കൊരു ആന്റണി പെരുമ്പാവൂരാവണ്ടേ?
അപ്പം സിനിമ നിർമ്മിക്കാനുള്ള,
നിർമ്മിക്കാനല്ലേ ഞാൻ പറഞ്ഞത്, ഒരു കയറ്റം വേണ്ടേ?
അല്ല, ഞാനത് അതിലേക്ക് തന്നെ ചോദിക്കാം.
ആ
സിനിമ നിർമ്മിക്കാൻ ഇവിടെ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ കണ്ടു.
അല്ല, നിർമ്മിക്കാനാണ് എനിക്ക് ഏറ്റവും, എനിക്കൊരു നിർമ്മാതാവണമെന്നാണ് ആഗ്രഹം. കാശില്ല കയ്യിൽ, പക്ഷേ ആ നിർമ്മാതാവാണ്. പക്ഷേ ഞാൻ ഒരുപാട് പ്രൊഡ്യൂസർമാരെ കോർഡിനേറ്റ് ചെയ്തിട്ട് പടങ്ങൾ ചെയ് നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം കാശുണ്ടെങ്കിൽ നല്ല സിനിമകൾ ചെയ്യാം, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നല്ല സംഭവങ്ങളുണ്ടാവും. ഇപ്പം ഇത് തന്നെ കാശുണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഉഗ്രനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.